നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഖത്തർ ലോകകപ്പിൽ അർജന്റീനയ്ക്കെതിരെ ആദ്യം തകർപ്പൻ വിജയം നേടിയ സൗദിയിൽ വൻ ആഘോഷമാണ് നമ്മൾ കണ്ടത്. സൗദിയുടെ ഈ മിന്നും വിജയം അറബ് ലോകവും വലിയ രീതിയിൽ ആഘോഷമാക്കിയിരുന്നു. ഈ വിജയം തുടർന്നുള്ള മത്സരങ്ങളിലും അതേപടി നിലനിർത്താൻ Saudi നീക്കങ്ങൾ നടത്തിയിരുന്നു. മുന്നൂറ് മില്യൺ പൗണ്ടിന്, അതായത് ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കോടി രൂപയ്ക്ക് മൂന്നര വർഷത്തേക്കുള്ള കരാറിന് Saudi ക്ലബായ അൽ നാസർ പോർച്ചുഗൽ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയെ സമീപിച്ചെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ലോകകപ്പിന് ശേഷമാകും റൊണാൾഡോ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കുകയെന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ ഇതിൽ ഇപ്പോൾ ഒരു തീരുമാനം ഉണ്ടാകാൻ പോകുകയാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോ Saudi അറേബ്യ ക്ലബായ അൽ നാസറിലേക്ക് തന്നെയെന്നാണ് റിപ്പോർട്ട്. സ്പാനിഷ് മാധ്യമമായ മാർഗയാണ് റൊണാൾഡോ Saudi അറേബ്യയിൽ കളിക്കുമെന്ന് റിപ്പോർട്ട് ചെയ്തത്. അൽ നസറുമായി റൊണാൾഡോ ഏഴ് വർഷത്തേക്കുള്ള കരാർ ഒപ്പുവെക്കുന്നതായാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി മുപ്പത് വരെ അൽ നാസറുമായി Saudi അറേബ്യയുമായും റൊണാൾഡോയ്ക്ക് കരാറുണ്ടാകും. ഇതിൽ രണ്ടര വർഷം താരം ക്ലബിൽ കളിക്കും. ബാക്കിയുള്ള വർഷങ്ങളിൽ സൗദിയുടെ ഫുട്ബോൾ അംബാസഡറായും ക്രിസ്ത്യാനോ റൊണാൾഡോ പ്രവർത്തിക്കും. രണ്ടായിരത്തി മുപ്പത് ലോകകപ്പ് ഫുട്ബോളിന് ആതിഥേയത്വം വഹിക്കുന്നതിനുള്ള Saudi അറേബ്യയുടെ ശ്രമങ്ങൾക്ക് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ വരവ് ഊർജം പകരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സൗദിക്കൊപ്പം ഈജിപ്തും ഗ്രീസും രണ്ടായിരത്തി മുപ്പത് ലോകകപ്പിനായി അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫിഫ കോൺഗ്രസിലാണ് രണ്ടായിരത്തി മുപ്പതിൽ ലോകകപ്പ് നടക്കുന്ന രാജ്യത്തെ പ്രഖ്യാപിക്കുക. കഴിഞ്ഞ നവംബറിൽ പിയേഴ്സ് മോർഗനുമായുള്ള അഭിമുഖത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പരിശീലകനെതിരെ ക്രിസ്ത്യാനോ റൊണാൾഡോ ആഞ്ഞടിച്ചിരുന്നു. ഇതിന് പിന്നാലെ റൊണാൾഡോയുമായുള്ള കരാർ യുണൈറ്റഡ് അവസാനിപ്പിച്ചു. പുതിയ ക്ലബിനായുള്ള അന്വേഷണത്തിലായിരുന്നു താരം. ഈ ലോകകപ്പ് ഫുട്ബോൾ മത്സരത്തിൽ ഘാനയ്ക്കെതിരെ ഗോൾ നേടിയ പോർച്ചുഗൽ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ സ്വന്തം പേരിൽ പുതിയ റെക്കോർഡും കുറിച്ചിരുന്നു. അഞ്ച് വ്യത്യസ്ത ലോകകപ്പുകളിൽ തുടർച്ചയായി ഗോൾ നേടുന്ന ആദ്യ താരമെന്ന റെക്കോർഡാണ് റൊണാൾഡോ സ്വന്തമാക്കിയത്. ഈ സന്തോഷം മാധ്യമങ്ങളുമായി അദ്ദേഹം പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ഇത്രയും വലിയൊരു വിജയം നേടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ലെന്നാണ് റൊണാൾഡോ പ്രതികരിച്ചത്. അതേസമയം ഫിഫ ലോകകപ്പിന് ശേഷം അൽ നാസറിനൊപ്പം ചേരുമെന്ന റിപ്പോർട്ടുകൾ റൊണാൾഡോ നേരത്തെ നിഷേധിക്കുകയാണ് ചെയ്തത്. യുണൈറ്റഡ് പുറത്താക്കിയ ഉടനെ താരത്തിനായി മുന്നിലെത്തിയ ആദ്യ ടീം സൗദിയിലെ ഒന്നാം നമ്പർ ക്ലബായ അൽ നാസർ ആയിരുന്നു. അൽ നാസർ താരത്തിനായി ലോക റെക്കോർഡ് തുകയാണ് മുന്നോട്ട് വെച്ചത്. റൊണാൾഡോയുടെ എക്കാലത്തെയും എതിരാളിയായ ലയണൽ മെസ്സിയാണ് സൗദിയുടെ ടൂറിസം അംബാസിഡർ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.